Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഫിസിക്കൽ മെഡിസിൻ റീഹാബിലിറ്റേഷൻ വിഭാഗത്തിലെ സീനിയർ റെസിഡന്റും വളാഞ്ചേരി നടുക്കാവിൽ ഡോക്ടർ സാലിക് മുഹമ്മദിന്റെ ഭാര്യയുമായ സി കെ ഫർസീനയെ താമസ സ്ഥലത്തു മരിച്ച നിലയിൽ കണ്ടെത്തി.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിലെ സീനിയർ റെസിഡന്റാണ് ഫർസീന. ഇന്നലെ വൈകിട്ട് അഞ്ചോടെയാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മഞ്ചേരി വയപ്പാറപ്പടിയിലെ ഫ്ളാറ്റിലെ കിടപ്പുമുറിയിലായിരുന്നു മൃതദേഹം. വൈകിട്ട് നാലോടെ സഹപാഠികളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജീവിതം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച സന്ദേശം അയച്ചിരുന്നു. തന്റെ വാട്സ്ആപ്പ് സ്റ്റാറ്റസിലും ഈ സന്ദേശം പങ്കുവച്ചിരുന്നു. ഫർസീന ഇന്നലെ ഉച്ചവരെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നതായി സഹപ്രവർത്തകർ പറയുന്നു. യുവതി വിഷാദരോഗത്തിന് ചികിത്സ തേടിയിരുന്നതായും സഹപ്രവർത്തകർ പറയുന്നു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.